കർത്താവ് മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന് പറഞ്ഞത് ആണ് പിന്നീട് തൻ്റെ അന്ത്യ കൽപ്പനയിലും പറയുന്നത്. നിങ്ങൾ ലോകമകത്ത് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതായ സമയത്ത്, കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുന്നതായ സമയത്ത് പറയുന്നത്, നിങ്ങൾ സർവ്വ ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവീൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുക, സകല മനുഷ്യരെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരെ പിടിക്കുന്നവരായി ആക്കുവാനായിട്ടാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്. ഈ മത്സ്യബന്ധനവും മനുഷ്യബന്ധനവും തമ്മിൽ അല്പവ്യത്യാസങ്ങളുണ്ട്. കർത്താവ് പഠിപ്പിച്ചത് എന്താണ്? മത്സ്യത്തെ പിടിക്കുന്നത് ഒന്നാമത് അതിൻ്റെ ഇഷ്ടം കൊണ്ടല്ല. ഒരു മത്സ്യവും ഒരു മുക്കുവൻ പിടിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മനി ആ മത്സ്യത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ടാണ് മത്സ്യത്തെ പിടിക്കുന്നത്. അത് ചൂണ്ടയിട്ട് പിടിച്ചാലും വല വീശി പിടിച്ചാലും. എന്നാൽ കർത്താവ് ഉദ്ദേശിച്ച മനുഷ്യനെ പിടിക്കുന്നത് മനുഷ്യൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ടല്ല, നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം അവനെ അറിയിച്ച് അവന് ഇഷ്ടപ്പെട്ടതിന് ശേഷം സ്വമനസാലെ അവൻ ക്രിസ്തുവിനോട് ചേരുന്നതാണ് ക്രിസ്തുവിനെ പിടിക്കുക എന്ന് പറയുന്നത്. പൗലോസ് ശ്ലീഹ ഫിലിപ്പ് ലേഖനത്തിൽ പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും അവനെ പിടിക്കാമെന്ന് വെച്ച് ഓടുകയാണ്. ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് പൗലൂ ശൗലിനെ പൗലൂസാക്കി പിടിച്ചതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവം ആരാണെന്ന്, യേശുക്രിസ്തു ആരാണെന്ന് മനസ്സിലാക്കി സ്വമേധയാ യേശുവിനെ സ്വീകരിക്കുന്നതാണ് മനുഷ്യൻ ദൈവത്താൽ പിടിക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മത്സ്യത്തെ പിടിക്കുന്നതും മനുഷ്യനെ പിടിക്കുന്നതും തമ്മിൽ വ്യത്യാസം. അതുകൊണ്ടാണ് ക്രിസ്തീയ സഭ എപ്പോഴും പറയുന്നത്, ആരെയും നിർബന്ധിച്ച് ക്രിസ്തീയ മതത്തിൽ ആക്കാൻ പാടില്ല. സുവിശേഷം അറിയിക്കാനുള്ളതായ അവകാശം നമുക്കുണ്ട്, ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന നമുക്ക് അതിനുള്ളതായ ഭരണഘടന സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആരെയും നിർബന്ധിച്ച് ക്രിസ്ത്യാനികളാക്കുവാൻ നമുക്ക് അവകാശമില്ല, നാം അത് ചെയ്യാറില്ല. സുവിശേഷം അറിയിക്കുന്നു. ആ സുവിശേഷം സ്വീകരിക്കുമ്പോൾ അവർക്ക് സ്വമനസാലെ അവർ വരുന്നെങ്കിൽ അവർ ക്രിസ്ത്യാനികളാകുന്നു, മാമോദീസ നൽകുന്നു എന്നുള്ളതാണ്. അതാണ് ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ ദൗത്യം പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു പറയുന്നത്. രണ്ടാമത്